Yoga ജീവിതചര്യയുടെ ഭാഗമാക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനം കശ്മീരിലെ ശ്രീനഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഉത്തരാഖണ്ഡ്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ യോഗ ടൂറിസം വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ജനങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് യോഗയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ശ്രീനഗറിലെ ഷേർ ഇ കാശ്മീർ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകി. നമ്മൾ ഉള്ളിൽ സമാധാനമുള്ളവരായിരിക്കുമ്പോൾ ലോകത്തിൽ നല്ല സ്വാധീനം ചെലുത്താൻ കഴിയും. സമൂഹത്തിൽ നല്ല മാറ്റത്തിന്റെ പുതിയ വഴികൾ ഉണ്ടാക്കുകയാണ് യോഗ. വിദേശത്ത് പോകുമ്പോൾ ലോക നേതാക്കൾ തന്നോട് യോഗയെക്കുറിച്ച് വാചാലമായാണ് സംസാരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
दुनिया के कितने ही देशों में योग डेली लाइफ का हिस्सा बन रहा है। विश्व के बड़े बड़े इंस्टीट्यूशंस और यूनिवर्सिटीज में योग पर रिसर्च हो रहे हैं, रिसर्च पेपर पब्लिश हो रहे हैं। साथियों, बीते दस वर्षों में योग का ये जो विस्तार हुआ है, उससे योग से जुड़ी धारणाएं बदली हैं।
ഡൽഹിയിൽ താൽക്കത്തോറ സ്റ്റേഡിയത്തിലായിരുന്നു പ്രധാന യോഗാ ദിനാചരണ പരിപാടികൾ. യമുന സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന യോഗാ പ്രദർശനത്തിൽ ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ഭാഗമായി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മധുരയിൽ യോഗാ ദിനാചരണങ്ങളിൽ പങ്കെടുത്തു. സർക്കാർ വകുപ്പുകൾക്ക് പുറമെ വിവിധ യോഗാ പ്രചരണ വിഭാഗങ്ങളും രാജ്യത്ത് യോഗാ ദിനാചരണം നടത്തി. ഹരിദ്വാറിലെ പതഞ്ജലി ആസ്ഥാനത്ത് നടന്ന യോഗാ പ്രദർശനത്തിൽ യോഗാചാര്യൻ രാംദേവ് അടക്കമുള്ളവർ പങ്കെടുത്തു. യോഗയുടെ സന്ദേശം അന്താരാഷ്ട്ര തലത്തിൽ വ്യാപിപ്പിക്കുക, ഈ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്താരാഷ്ട്ര യോഗാ ദിനാചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്. പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിന ആചരണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ സന്ദേശം തന്നെയായിരുന്നു, അവനവന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും. ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.